മതിയായ യാത്രാ സൗകര്യം ഉറപ്പാക്കുക, കായംകുളത്തോടുള്ള ദേശീയപാത അതോറിറ്റിയുടെ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൽഡിഎഫ് കായംകുളം മണ്ഡലം കമ്മിറ്റി മാർച്ചും ധർണയും നടത്തിയത്. കായംകുളം താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി ONK junction സമീപം സമാപിച്ചു. തുടർന്ന് നടത്തിയ ധർണ സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നു, എംഎൽഎ കുറ്റപ്പെടുത്തുന്നു, കേരളത്തിലെ പോലീസ് അങ്ങനെ ഇടപെട്ട് പോലീസുകാർ വന്നു. ഒരു സ്വാഭാവികമായിട്ട് നമ്മുടെ വ്യവസ്ഥിതിയാണ്, വ്യവസ്ഥാപിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ പോകുന്നതാണ്. നമ്മുടെ രാജ്യത്തിന് ലാ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ട്, നിലനിർത്തണം. അതെല്ലാം ക്രമസമാധാന പാലനമൊക്കെ ഇവിടെ ഉണ്ടാകണം. അതുകൊണ്ട് സമരം ചെയ്യുമ്പോഴത്തേക്ക് സമരം ചെയ്തത് ഞങ്ങളുടെ പാർട്ടിക്കാരാണോ ഞങ്ങളുടെ ആൾക്കാരാണോ എന്ന് വിചാരിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താകും രാജ്യത്തിന്റെ അവസ്ഥ?
മണ്ഡലം കൺവീനർ അഡ്വക്കേറ്റ് എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. Advocate K H Babujan, U Prathibha MLA, P Ganakumar, N Sivadasan, Sheppi Haris, R Girija, N Sreekumar, A S Sunilkumar, Liyakath Parambi, Jayaram, Zakir Mallancheri, I Shihabuddin, K Mohanan, Shanavas Parambi, B Abin Shah, S Naseem, S Sunilkumar, I Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.